വക്കീലുമാരെ കാണാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 6 കാര്യങ്ങൾ. എല്ലാ അഭിഭാഷകരും നിങ്ങളുടെ ഗൈഡുകളാണ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്, നിങ്ങളെ സഹായിക്കുന്നവരാണ്. എന്നിരുന്നാലും ഞാൻ ഈ പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് വളരെ നന്നായിരിക്കും. ഒന്നാമതായി, നിങ്ങളൊരു വക്കീലിനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ തയ്യാറെടുപ്പോടു കൂടി വേണം പോകാൻ. എന്തെല്ലാം രേഖകളാണ് നിങ്ങൾ വക്കീലുമായി സംസാരിക്കുവാൻ പോകുന്ന ഇടപാടിൽ ആവശ്യമായി വരിക എന്ന് നിങ്ങൾക്ക് ഏകദേശ ധാരണയുള്ള എല്ലാ രേഖകളും നിങ്ങൾ കൊണ്ടുപോകണം. അത് ഒറിജിനൽ ആണെങ്കിൽ ഒറിജിനൽ, ഫോട്ടോസ്റ്റാറ്റ് ആണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും നിങ്ങളുടെ കേസിന് സപ്പോർട്ടീവായിട്ട് വരാവുന്ന ഏതെങ്കിലും സാക്ഷികളുടെ പേരോ അവരുടെ മേൽവിലാസമോ നിങ്ങൾക്കറിയാമെങ്കിൽ അതും നിങ്ങൾ വക്കീലിനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകണം. ഇനി കൂടാതെ എന്തെല്ലാം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വക്കീലിനോട് ചോദിക്കാനുള്ളത് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇനി ഇതുകൂടാതെ നിങ്ങൾ എങ്ങനെയാണ് വക്കീലുമായി ആശയവിനിമയം നടത്താൻ പോകുന്നത്, നിങ്ങൾ അതിനെ സംബന്ധിച്ചും ഒരു ചെറിയ ധാരണയുണ്ടാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇനി കാരണം എന്താണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾ കൃത്യമായി തയ്യാറെടുപ്പോട് കൂടിയല്ലാതെ വരുമ്പോൾ അത് ഒരുപാട് കൺഫ്യൂഷനുകൾ നിങ്ങൾക്കുമുണ്ടാക്കും, വക്കീലിനുമുണ്ടാക്കും. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കേസിൻ്റെ ഹെഡ് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കേസിനെ പറ്റി പൂർണ്ണമായും അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കേസിൻ്റെ ഉത്ഭവത്തെ പറ്റി, നിങ്ങളുടെ കേസിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെപ്പറ്റി, നിങ്ങളുടെ കേസ് ഇനി തുടർന്ന് എങ്ങനെ നടത്തിയില്ലെങ്കിൽ പ്രശ്നത്തിലാവും, നടത്തിയാൽ എങ്ങനെ സംഭവിക്കും, നിങ്ങളുടെ ആദികളും വ്യാധികളും നിങ്ങളുടെ പ്രതീക്ഷകളും അത് നിങ്ങൾ വക്കീലിനോട് സംസാരിക്കുവാൻ തയ്യാറായിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയവും വക്കീലിൻ്റെ വിലപ്പെട്ട സമയവും വെറുതെ ചിലവഴിക്കേണ്ടി വരും. ഇനി അടുത്തതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വക്കീലിന് നിങ്ങൾ കൊടുക്കുന്ന ഇൻഫോർമേഷനാണ്. എനിക്ക് നിങ്ങളോട് മൂന്നാമതായിട്ട് പറയാനുള്ളത്, വക്കീലിന് നിങ്ങൾ കൊടുക്കുന്ന ഇൻഫോർമേഷനാണ് ആ കേസിൻ്റെ ആകെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വക്കീലിനോട് സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയരുത്. നിങ്ങളുള്ള കാര്യങ്ങൾ തുറന്നു പറയുക. നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ ആശങ്കകൾ, ഇതെല്ലാം നിങ്ങൾ വക്കീലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത്, എന്തെങ്കിലും സൂത്രപ്പണികൾ കൂടിയൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ, വസ്തുതകൾ വളച്ചൊടിച്ച് കൊണ്ടുവന്നാൽ അതിൻ്റെ ആത്യന്തികമായി അത് ബാധിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വക്കീലുമായിട്ട് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ വക്കീലുമായി നിങ്ങളൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ നിങ്ങളെപ്പോഴും സത്യസന്ധമായി സംസാരിക്കുവാനായി, തുറന്നു പറയുവാനായി, ആത്മാർത്ഥമായി കാര്യങ്ങൾ പറയാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എനിക്ക് നാലാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് അറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ വക്കീലിനോട് തുറന്നു പറഞ്ഞിരിക്കണം. കാരണം നിങ്ങൾക്ക് മാക്സിമം റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കറിയുന്ന മാക്സിമം കാര്യങ്ങൾ പറഞ്ഞിരിക്കണം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുകയും കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കുകയും അല്ലെങ്കിൽ പറഞ്ഞതിൽ തെറ്റുകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ തെറ്റായ വിവരണം കൊടുക്കുകയും ചെയ്താൽ അതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരിക നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്കറിയുന്ന, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള, നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി വക്കീലിന് പറഞ്ഞു കൊടുക്കുക. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഒരു ഡിസ്കഷൻ വരാറുള്ള ടോപ്പിക്കാണ് വക്കീലുമാർ ഫീസ് വാങ്ങിക്കുന്നത് എങ്ങനെയാണ്, കൊള്ള ഫീസാണ്, അങ്ങനെയെല്ലാം പറയുന്ന ഒരു ക്രമം നമ്മുടെ നാട്ടിലുണ്ട്. എനിക്കതിൽ പറയുവാനുള്ളത്, ഏതൊരു വക്കീലിനോടും നിങ്ങൾക്ക് ധൈര്യമായി വക്കീലിൻ്റെ ഫീസ് എത്രയാണ് എന്ന് തുടക്കത്തിലെ തന്നെ ചോദിച്ചറിയുവാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വക്കീൽ നിങ്ങളെ പറ്റിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞില്ല എന്നാണ്. നിങ്ങൾ കൃത്യമായി കേസ് കൊടുക്കുന്നതിന് മുൻപ് തന്നെ വക്കീലിനോട് നിങ്ങൾ ചോദിച്ചറിയണം, നിങ്ങളുടെ വക്കീലിൻ്റെ ഫീസ് എത്രയാണ്, ഫീസ് എങ്ങനെയാണ് വക്കീൽ ഈടാക്കുന്നത്, കേസ് കൊടുക്കുന്നതിന് മുൻപ് വക്കീലിന് എത്ര കാശ് വേണം, കേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വക്കീലിന് എത്ര ഫീസ് വേണം, കേസ് വിധിയായി കഴിഞ്ഞാൽ വക്കീലിന് എത്ര ഫീസ് വേണം. അങ്ങനെ ഫീസിനെ പറ്റിയെല്ലാം നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരിക്കണം. അത് നിങ്ങൾ വക്കീലുമായി സംസാരിച്ച് ഫിക്സ് ചെയ്തിരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ഫീസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു തർക്കവും ഒരു സമയത്തും ഉണ്ടാകില്ല. മറിച്ച് വക്കീലുമാർ ഒരുപാട് തട്ടിപ്പുകാരാണ്, വഞ്ചിക്കുന്നവരാണ്, അത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ ഉണ്ടാവുക ഇല്ല. ഇനി എനിക്ക് അടുത്തതായി നിങ്ങളോട് പറയുവാനുള്ളത്, എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കേസ്, ഇതാണ് എൻ്റെ ആറാമത്തെ കാര്യം, നിങ്ങളുടെ കേസ് ഏത് സെക്ഷൻ്റെ കീഴിലാണ്, ഏത് നിയമത്തിൻ്റെ കീഴിലാണ് വക്കീൽ നടത്താൻ പോകുന്നത്, ആ കേസിൻ്റെ സാധ്യതകൾ എന്താണ്, അതെപ്പോഴും നിങ്ങൾക്ക് വക്കീലിനോട് ചോദിക്കാം. ഏത് വകുപ്പാണ്, ഏത് നിയമമാണ് വക്കീലെടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പിക്ചർ കിട്ടും. ഈ നിങ്ങളുടെ കേസ് അത് നിങ്ങൾ ജയിക്കുമോ അതോ നിങ്ങൾ പരാജയപ്പെടുമോ, അതിൻ്റെ സാധ്യതകളെ പറ്റി നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ അതും നിങ്ങൾ മുൻകൂട്ടി ഒന്ന് അന്വേഷിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇനി എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾക്ക് ഏത് മേഖലയിലുള്ള ആവശ്യമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളെ കാണുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ ഗുണപ്രദമായിരിക്കാം.
പലപ്പോഴും നമ്മൾ മറ്റു പ്രൊഫഷനുകളിലെല്ലാം കണ്ടിട്ടുള്ളത് ഏതൊരു പർട്ടിക്കുലർ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് ആ വിഷയങ്ങളെപ്പറ്റി കൂടുതൽ ആധികാരികമായി പറയുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ആധികാരികമായി ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മറ്റു പ്രൊഫഷണലുകളെ നമുക്ക് നോക്കിയാൽ അത് വളരെ കൃത്യമായിട്ട് അറിയാം. സ്കിൻ സ്പെഷ്യലിസ്റ്റ്, ഓർത്തോപെഡിഷ്യൻ അല്ലെങ്കിൽ സർജൻ, അങ്ങനെ അത്തരം വേർതിരിവുകൾ വരുന്നത് ആ സ്പെഷ്യലൈസേഷൻ കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ കേസ് അത്തരം സ്പെഷ്യലൈസേഷൻ വേണ്ടുന്ന കേസുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യലിസ്റ്റിനെ തന്നെ സമീപിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു അഭിഭാഷകനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നല്ല ഒരു വക്കീലിനെയും നിങ്ങളുടെ കേസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിനും.